എംജി യൂണിവേഴ്സിറ്റി പ്രൈവറ്റ് വിഭാഗം ബിരുദാനന്തര ബിരുദ പരീക്ഷയിൽ തൊടുപുഴ സ്വദേശിനി നവ്യ പ്രസാദിന് റാങ്കിന്റെ തിളക്കം. എം കോം ഒന്നാം റാങ്കോടെ പാസ്സായാണ് നവ്യ ഈ മിന്നുന്ന വിജയം സ്വന്തമാക്കിയത്. തൊടുപുഴ കോ ഓപ്പറേറ്റീവ് കോളേജിൽ നിന്നാണ് നവ്യ ബിരുദാനന്തര ബിരുദം നേടിയത്.
എംജി യൂണിവേഴ്സിറ്റി പ്രൈവറ്റ് വിഭാഗം ബിരുദാനന്തര ബിരുദ പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടി നാടിനും വീടിനും അഭിമാനമായി മാറിയിരിക്കുകയാണ് തൊടുപുഴ കാഞ്ഞിരമറ്റം സുരേഷ് ഭവനത്തിൽ കെ.വി. ബാബു പ്രസാദിന്റെ മകൾ നവ്യ. പരിമിതമായ കുടുംബ സാഹചര്യത്തിൽ ഇല്ലായ്മകളോട് പൊരുതിയാണ് നവ്യ എന്ന മിടുക്കി ഈ വിജയം കരസ്ഥമാക്കിയിരിക്കുന്നത്. ചെറുപ്പം മുതൽ പഠിക്കാൻ മിടുക്കിയായിരുന്ന നവ്യ തൊടുപുഴ സെന്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും 10-ാം ക്ലാസ് പൂർത്തിയാക്കി. കുമാരമംഗലം എൻകെഎൻഎം എച്ച്എസിൽ നിന്നും പ്ലസ് ടുവിന് മികച്ച മാർക്കോടെയാണ് പാസ്സായത്. പിന്നീട് മൂലമറ്റം സെന്റ് ജോസഫ് കോളേജിൽ നിന്നും ബിരുദം നേടി. തൊടുപുഴ കോഓപ്പറേറ്റീവ് കോളേജിൽ നിന്നുമാണ് എം കോമിൽ റാങ്ക് നേടി കോളേജിനും നാടിനും വീട്ടുകാർക്കും അഭിമാന താരമായി മാറിയത്.
എൻ്റെ പേര് നവ്യ പ്രസാദ് കെ എന്നാണ്. 2021 admission MG University MCom private എക്സാമിൽ ഫസ്റ്റ് റാങ്ക് നേടിയിട്ടുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. പ്രതീക്ഷിച്ചിരുന്നു, എന്നാലും റിസൾട്ട് വന്നപ്പോൾ ഒത്തിരി അധികം സന്തോഷമായി. ഞാൻ കോപ്പറേറ്റീവ് കോളേജിലാണ് പഠിച്ചത്, തൊടുപുഴയിൽ. സാർമാരുടെയും ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ടും ഫ്രണ്ട്സിൻ്റെ സപ്പോർട്ടും വീട്ടുകാരുടെ, അച്ഛൻ്റെ, അമ്മയുടെ, എല്ലാവരുടെയും സപ്പോർട്ടും ദൈവാനുഗ്രഹവും ഉണ്ടായതുകൊണ്ട് ഒരു നല്ലൊരു റിസൾട്ട് കിട്ടാൻ സാധിച്ചു. ഡിഗ്രി ഞാൻ സെൻറ്റ് ജോസഫ് കോളേജ് മൂലമറ്റത്താണ് ചെയ്തത്. അത്യാവശ്യം നല്ല മാർക്കുണ്ടായിരുന്നു. എന്നാലും ഇത്രയും ഒരു ഹയസ്റ്റ് സ്കോറിലേക്ക് എത്തിക്കാൻ സാധിച്ചിരുന്നില്ല. എം കോം ആയപ്പോഴത്തേക്കും കുറച്ചും കൂടെ നന്നായിട്ട് അധ്വാനിച്ചു, ഉറക്കമുളച്ച് പഠിച്ചു, നന്നായിട്ട് പഠിച്ചു. എന്തായാലും ഈ ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ സാധിച്ചു. ഇത് തന്നെയായിരുന്നു ആഗ്രഹവും.
ജീവിത ചെലവ് ഏറെയുള്ള ഈ കാലത്ത് മക്കൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകണമെന്ന ചിന്തയിൽ എത്ര കഷ്ടപ്പെടാനും തയ്യാറായിരുന്നു അച്ഛനായ കെ.വി. ബാബുപ്രസാദും അമ്മയായ പുഷ്പജയും. തങ്ങളുടെ സ്വപ്നവും അധ്വാനവും വൃഥാവിലായില്ല എന്ന ആഹ്ലാദത്തിലാണ് ഈ മാതാപിതാക്കൾ. പഠനത്തോടൊപ്പം തന്നെ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് ട്യൂഷൻ എടുത്തും പഠിക്കാനുള്ള പണം കണ്ടെത്തുകയായിരുന്നു നവ്യ. പരീക്ഷ എഴുതുവാൻ സാധിക്കുമായിരുന്നെങ്കിൽ നവ്യയ്ക്കൊപ്പം ഒന്നാം റാങ്ക് നേടാൻ തക്ക യോഗ്യതയുള്ള ഒരാൾ കൂടി ആ കുടുംബത്തിലുണ്ട്. നവ്യ സ്വന്തം അനുജത്തിയെ പോലെ കരുതി സ്നേഹിക്കുന്ന വളർത്തുനായ പിങ്കി. പഠനത്തിന്റെ മുഴുവൻ സമയവും രാവും പകലും നവ്യയോടൊപ്പം കാവലിരിക്കുകയായിരുന്നു പിങ്കി. പഠിച്ചത് പിങ്കിയെ ആവർത്തിച്ച് പറഞ്ഞു കേൾപ്പിച്ചാണ് നവ്യ പാഠങ്ങൾ കൂടുതൽ ഹൃദിസ്ഥമാക്കിയതെന്നും വേണമെങ്കിൽ പറയാം.
അച്ഛൻ കെ.വി. ബാബു പ്രസാദിന്റെയും അമ്മയായ പുഷ്പജയുടെയും സഹോദരൻ നിവേദ പ്രസാദിന്റെയും അധ്യാപകരുടെയും അകമഴിഞ്ഞ പ്രോത്സാഹനത്തിനും പിന്തുണയ്ക്കും നന്ദി പറയുന്നതിനൊപ്പം തന്റെ ഈ വിജയത്തിൽ പിങ്കിക്കും നന്ദി പറയുകയാണ് നവ്യ എന്ന മിടുക്കി.